അമേരിക്കയിൽ നിന്നാണ് വരുന്നത് അമീഗ ഹെവിയർസ് വർണമാഹാരോടെ ബ്രാൻഡ് പാസ്കോ ചെറിയർ സർനെ വാങ്ങൽ വെച്ച ഒരു 98 ഇയേഴ്സ് ആണ് ബിസിനസ്സ് ലേക്കാ. സെലുകളിൽ ആരംഭിച്ചു ഇപ്പോൾ അവർ ബ്രാൻഡ് താരകക്ഷല ഒരു പുതിയ ബ്രാഞ്ച് ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രാജൻ നാഗലേഷ് ആണ്. സെലുകളിൽ നമ്മൾ പ്രാക്ടിക്കായിട്ടുണ്ട്. എക്സ്ക്യൂസി ബോബിലോന്റെ ക്വാളിറ്റി സർവീസ് ലാവു

I <laughs> okay, so the thank you Okay, Thank, thank you so <laughs>